ഓൾമോസ്റ്റ് കേരളത്തിലെ മൊത്തം മാലിന്യത്തിൻ്റെ നാൽപ്പത്തഞ്ച് ശതമാനത്തോളം സംസ്കരിക്കുന്ന പാലക്കാട് മുതൽ കണ്ണൂർ വരെയുള്ള റെൻഡറിങ് ഓണേഴ്സ് അസോസിയേഷനാണ് ഞങ്ങൾ പ്രതിനിധീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, റെൻഡറിങ് ഓണേഴ്സ് അസോസിയേഷനാണ് ഞങ്ങൾ പ്രതിനിധീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് യാതൊരു രീതിയിലും എന്താ പറയുക, ഞങ്ങൾ ചെയ്യുന്ന തൊഴിലിനോടോ അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിനോടോ ഒരു രീതിയിലും സപ്പോർട്ടില്ലാത്ത രീതിയിലാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ശരാശരി ഒരു മുന്നൂറ് ടണ്ണോളം ഞങ്ങളുടെ ഇത്രയും ജില്ലയിലുള്ള എല്ലാ സ്ഥാപനങ്ങളും കൂടി ഞങ്ങൾ സംസ്കരിക്കുന്നുണ്ട്. അത് അറവ് മാലിന്യം ഞങ്ങൾ സംസ്കരിക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് യാതൊരു രീതിയിലും ഒരു ഒരു പ്രകോപനം ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും എല്ലാവരെയും പേടിച്ച് ജീവിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് മുന്നൂറ്റമ്പത് കോടിയോളം മുടക്കിയിരിക്കുന്ന ആൾക്കാരാണ് ഇതിൻ്റെ പുറകിലുള്ള എല്ലാ പ്ലാന്റുകളും. നാൽപ്പത്തിരണ്ടോളം പ്ലാന്റുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഉണ്ട്. ഇന്നലെ ഒരു ഇൻസിഡൻ്റ് ഉണ്ടായി. ആ ഇൻസിഡൻറ്റിനെ കൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു സിറ്റുവേഷനിലേക്ക് വന്നത്. ഈ ഇരിക്കുന്ന അമറിൻ്റെ ബീച്ചൺ അഗ്രോ എന്ന് പറയുന്ന നിലമ്പൂരുള്ള പ്ലാന്റിലേക്ക് പോകുന്ന ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ റോ മെറ്റീരിയൽ അല്ലെങ്കിൽ മാലിന്യം കൊണ്ടുപോകുന്ന വാഹനം ഒരു ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ വിറകിൻ്റെ കോൺട്രാക്റ്റ് കൊടുത്തില്ല എന്നുള്ള കാരണം കൊണ്ട് ഒരു വൈകാരികമായ ഇഷ്യൂ ആക്കി വാഹനം തടഞ്ഞ് തൊഴിലാളികളെ മർദ്ദിച്ച് എട്ട് ആൾക്കാർ Manjeri ഹോസ്പിറ്റലും Manjeriയിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലും തൊട്ടടുത്തുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലുമായിട്ട് അഡ്മിറ്റ് ആയിട്ടുണ്ട്. അതിനകത്ത് രണ്ട് മൂന്ന് ആൾക്കാരുടെ എല്ല് പൊട്ടി അങ്ങനത്തെ സാഹചര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പം നിലവിൽ ഒരു രീതിയിലുമുള്ള സപ്പോർട്ട് ഇല്ലാതാവുന്നത് കൊണ്ട് ഞങ്ങളൊരു പണിമുടക്ക്, സൂചനാ പണിമുടക്ക് എന്നുള്ള രീതിയിലേക്ക് ഞങ്ങൾ മാറേണ്ട ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആ മെസ്സേജാണ് എനിക്ക് ബേസിക്കലി പറയാനുള്ളത്. കോഴിക്കോട് ഫ്രഷ് കട്ട് എന്ന് പറഞ്ഞ സ്ഥാപനമാണ് ഞാൻ റെപ്രസെൻ്റ് ചെയ്യുന്നത്. ഞാൻ ആ സ്ഥാപനത്തിൻ്റെ മാനേജിങ് ഡയറക്ടറാണ്. ഒരുപക്ഷെ നിങ്ങളിൽ കുറേ ആൾക്കാർ അത് കവർ ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വായു മലിനീകരണം, ജലമലിനീകരണം എന്ന് പറഞ്ഞിട്ടാണ് പല രീതിയിലും ഞങ്ങൾ ത്രെട്ടൺ ചെയ്യുന്നത്. ബേസിക്കലി എൻ്റെ സ്ഥാപനത്തിലാണെങ്കിൽ പോലും ഒരു നാൽപ്പതോളം തവണ പുഴയിലെ വെള്ളം ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പെർട്ടിക്കുലർ പഞ്ചായത്തിലെ പഞ്ചായത്ത് കുടിവെള്ള പഞ്ചാ പദ്ധതി നടക്കുന്ന പഞ്ചായത്തിലെ പ്രസിഡന്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനൊരു ജലം ജലത്തിലേക്ക് അല്ലെങ്കിൽ ആ പുഴയിലേക്ക് മാലിന്യം ഒഴുക്കുന്നില്ല, അല്ലെങ്കിൽ ആ കുടിവെള്ള സ്രോതസ്സ് നഷ്ടപ്പെടുത്തുന്നില്ല എന്ന് പറഞ്ഞത്. പക്ഷേ ഒരു എന്താ പറയുക, അത്രയും മോശപ്പെട്ട രീതിയിൽ ഞങ്ങളെ ചിത്രീകരിച്ചിട്ടാണ് ഈ ഒരു സിറ്റുവേഷനിൽ ഞങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരുന്നത്. നിങ്ങൾ ഒന്നെങ്കിൽ ഇതിൻ്റെ പുറകെ ഒന്ന് അന്വേഷിച്ച് ഞങ്ങൾ ഈ പറയുന്നത് എന്താണെന്നുള്ളതൊന്ന് പുറത്തേക്ക് എത്തിച്ചു തരികയാണെങ്കിൽ വലിയൊരു ഉപകാരമായിരിക്കും.
പണം മുടക്കിയത് കൂടാതെ മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിലേക്കൊരു സപ്പോർട്ട് കിട്ടാനാണ് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. സാറ്, നൂറ്ററുപത്തഞ്ചോളം സ്റ്റാഫുകൾ എൻ്റെ സ്ഥാപനത്തിൽ കഴിഞ്ഞ ഏഴ് വർഷമായിട്ട്, രണ്ടായിരത്തി പതിനേഴ് എട്ട് വർഷമായിട്ട് എൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. നമ്മളൊരു ഗുരുതരമായ ഒരു അസുഖമുണ്ടെങ്കിൽ അത് ഏറ്റവും ആദ്യം ബാധിക്കേണ്ടത് എൻ്റെ സ്ഥാപനത്തിലെ തൊഴിലാളികളാണ്. അങ്ങനെ ഒരാളെ, അങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് അവിടെ ഇല്ല എന്നുള്ളത് ആധികാരികമായിട്ട് എനിക്ക് പറയാൻ വേണ്ടി പറ്റും. പിന്നെ കുടിവെള്ള പദ്ധതി നടത്തുന്നത് കോടഞ്ചേരി പഞ്ചായത്താണ്. കോടഞ്ചേരി പഞ്ചായത്ത് പ്രസിഡൻറ്റ് കഴിഞ്ഞ ഡി എൽ എഫ് എം സിയിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറെ അടുത്ത് ഒഫീഷ്യലി തന്നെ പറഞ്ഞിട്ടുണ്ട്, ആ പുഴയിലേക്ക് ഫ്രഷ് കട്ടിൽ നിന്നുമുള്ള യാതൊരു മാലിന്യവും വരുന്നില്ല എന്നുള്ളതും അത് കുടിവെള്ള സ്രോതസ്സ് നിലനിർത്തുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏഷ്യാനെറ്റിൻ്റെ ലേഖ ചാനൽ റിപ്പോർട്ടേഴ്സ് ആരോ അവിടെ വന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ആൾക്കാരും കണ്ടിട്ടുണ്ട് അവിടെ നടക്കുന്ന സിറ്റുവേഷൻ എന്താണെന്നുള്ളത്. ആരോപണങ്ങൾ പറയുമ്പോഴേക്കും ഞങ്ങൾ നേരിടുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ആരോപണം പറഞ്ഞു പോകും, ഇതാണ് സ്പ്രെഡ് ചെയ്യപ്പെടുന്നത്. എന്നാൽ ഞങ്ങൾക്ക് പറയാനുള്ളതോ ഞങ്ങൾ ചെയ്യുന്നത് എന്താണെന്നുള്ളത് ആരും റെക്കഗ്നൈസ് ചെയ്യുന്നില്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ലോറി മുക്കത്ത് വെച്ച് തടഞ്ഞിട്ട് സമരപ്പന്തലിലേക്ക് വണ്ടി എടുത്തുകൊണ്ടുപോയി. സമരപ്പന്തലിൽ നിന്നുള്ള വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ലെങ്കിൽ ഞാൻ ഷെയർ ചെയ്യാം. ഫ്രഷ് കട്ടിൻ്റെ ലോറി അറവ് മാലിന്യമായി തടഞ്ഞു വെച്ചു എന്നുള്ളത്. ഞാൻ നിയമപ്രകാരം അറവ് മാലിന്യം കൈകാര്യം ചെയ്യാൻ വേണ്ടി പേപ്പർ എടുത്ത് വർക്ക് ചെയ്യുന്നൊരു സ്ഥാപനമാണ്. പക്ഷേ ആ ലോറിയിലെ ഡ്രൈവറെ തല്ലിയതോ അല്ലെങ്കിൽ ആ അതിനോടനുബന്ധിച്ചുള്ള ഒരു വാഹനത്തിൻ്റെ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചതോ ഈ വാഹനം അവിടുന്ന് ബലമായി പിടിച്ച് സമരപ്പന്തലിലേക്ക് കൊണ്ടുവന്നതിനോ ആർക്കും ഒരു പ്രശ്നമില്ല. ആ വാഹനത്തിൻ്റെ വീഡിയോ സ്പ്രെഡ് ചെയ്ത് ഈ ഇഷ്യൂ ഞാൻ ബഹുമാനപ്പെട്ട താമരശ്ശേരി ഡി എസ് പിയുടെ അടുത്ത് രേഖാമൂലം പരാതി, ഞാൻ ഒമ്പത് പരാതി താമരശ്ശേരി സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട് ഈ ഈ സബ്ജക്റ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ട്. ഒരു പരാതി മാത്രമാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന മറുപടി, നിങ്ങൾ ചെയ്യുന്നത് ഇങ്ങനത്തെ ബിസിനസ്സാണെങ്കിൽ നിങ്ങളത് ഫേസ് ചെയ്യണം എന്നുള്ള. ഞാനൊരു കൊടും ക്രിമിനലല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ ചെയ്യുന്നത് എന്ത് ബിസിനസ്സാണെങ്കിലും സോഷ്യൽ കോസുള്ളൊരു സബ്ജക്റ്റ് ഞങ്ങൾ അതിനകത്ത് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പുറത്തേക്ക് എത്തിക്കാൻ നിങ്ങളുടെ സഹായമാണ്. അത് ഞാനെന്ന് പറയുന്നത് എൻ്റെ വ്യക്തിയുടെ സ്ഥാപനത്തിലല്ല, ഞാൻ റെപ്രസെൻറ്റ് ചെയ്യുന്നത്, ഇപ്പം ഞാൻ റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഈ റെൻഡറിങ് ഓണേഴ്സ് അസോസിയേഷനെ റെപ്രസെൻറ്റ് ചെയ്തിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ അടുത്ത് ആകെ സംസാരിച്ചത് മീഡിയ വൺ ചാനലായിരുന്നു. അവരുടെ, അതായത് സമരക്കാരുടെ വേർഷൻ കേട്ടതിന് ശേഷം എൻ്റെ വേർഷൻ വന്ന് ചോദിച്ചത് ആകെ മീഡിയ വൺ മാത്രമാണ്. വേറെ ആരും എന്നോട് അതിനെക്കുറിച്ച് സംസാരിച്ചില്ല. കഴിഞ്ഞ ദിവസം reporter TV നിങ്ങളൊരു സാധനം ടെലികാസ്റ്റ് ചെയ്തു, എൻ്റെ സ്ഥാപനത്തിൽ എല്ലാ തൊഴിലാളികളും ലഹരി ഉപയോഗിക്കുക എന്നുള്ള ഒരു വാക്ക് അവിടുന്ന് പറഞ്ഞു. അത് നിങ്ങൾ ലഹരി വിരുദ്ധ പരിപാടി നടത്തിയ അന്ന് അത്രയും വ്യൂവേഴ്സുള്ള ദിവസമാണ് ആ ചാനലിലൂടെ പബ്ലിക്കായിട്ട് പറഞ്ഞത് എൻ്റെ സ്ഥാപനത്തിലെ എല്ലാ തൊഴിലാളികളും ലഹരി ഉപയോഗിക്കുന്നെന്ന്.
നിലവിൽ പത്രവാർത്തകൾ പ്രകാരം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ലഹരി കേസുകളുള്ളത് താമരശ്ശേരി ഭാഗത്താണ്. അതിനോട് കാണിക്കാത്ത ആത്മാർത്ഥതയാണ് ഈ വേസ്റ്റ് കൈകാര്യം ചെയ്യുന്ന ഞങ്ങളെ വാഹനം പിടിക്കാനും ഞങ്ങളെ ഉപദ്രവിക്കാനും കാണിക്കുന്നത്. അപ്പം നൂറ് ശതമാനം ഇല്ലീഗലായിട്ട് ഒരു സ്ഥാപനത്തിനും കേരളത്തിൽ വർക്ക് ചെയ്യാൻ പറ്റും ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ ഈ ബിസിനസ്സിലേക്ക് വന്നിട്ട് ഏഴ് വർഷമായിട്ടുള്ളൂ, പഠിക്കാൻ തുടങ്ങിയിട്ട് പന്ത്രണ്ട് വർഷമായി. നൂറ് ശതമാനവും ഇല്ലീഗലായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം എനിക്ക് വേണ്ടി അല്ലെങ്കിൽ എൻ്റെ സ്ഥാപനത്തിന് ഫേവറബിളായിട്ട് അല്ലെങ്കിൽ എൻ്റെ സ്ഥാപനത്തിന് അർഹതപ്പെട്ട ഒരു പേപ്പർ തന്നിട്ടുണ്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥൻ കൈക്കൂലിക്കാരനായി. എൻ്റെ സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു കാര്യം മൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥൻ കൈക്കൂലിക്കാരനായി. ഇത് ഞാനെന്ന് പറയുന്നൊരു വ്യക്തി മാത്രമല്ല, ഈ ഇരിക്കുന്ന എല്ലാവരും അനുഭവിക്കുന്ന സെയിം ഇഷ്യൂ ആണ്. നിലമ്പൂർ മറ്റേ പശകൻ്റെ പ്ലാന്റ് അരീക്കോടുള്ളൊരു പ്ലാന്റ് ഒരു ദിവസം രാവിലെ വന്നിട്ട് പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞു നിങ്ങൾ പൂട്ടിയിടണം എന്ന് പറഞ്ഞു. റീസൺ ചോദിച്ചപ്പം ഭയങ്കര മണമാണെന്ന് പറഞ്ഞു. പ്ലാന്റ് ഏഴ് ദിവസം പൂട്ടിയിട്ടും ഏഴ് ദിവസം പഞ്ചായത്തിൽ പരാതി മണമുണ്ടെന്ന് പറഞ്ഞിട്ട്. അവിടെ ആരോ ഈ തെരുവ് നായ്ക്കൊക്കെ വിഷം കൊടുത്ത് കൊന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്ത് ടൈപ്പ് മണം വന്നാലും, അത് ആര് എന്ത് രീതിയിൽ മണം വന്നാലും ഈ ഫാക്ടറി നടത്തുന്നുള്ള കാരണം കൊണ്ട് ഞങ്ങളുടെ പേരിലാണ്. ഇന്നലെ മുതൽ ഈ നേരം വരെ ഒരു പോള കണ്ണടച്ചിട്ടില്ല. ഇത് ഈ പറയുന്ന ഒന്നും കൺവിൻസ് ചെയ്യാൻ വേണ്ടി പറയല്ല. Manjeri മെഡിക്കൽ കോളേജിലായിരുന്നു ഞങ്ങൾ ഈ നാല് പേരും ഉണ്ടായിരുന്നത്. അപ്പം ഒരു രീതിക്കും ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യമാണെന്നുള്ള നൂറ് ശതമാനം ഉറപ്പ് വന്നുകൊണ്ടാണ് ഞങ്ങൾ താൽക്കാലികമായിട്ട് ഒരു പണിമുടക്ക് എന്നുള്ള സിസ്റ്റത്തിലേക്ക് ഞങ്ങൾ വരുന്നത്. മെയിനായിട്ടുള്ള ഇഷ്യൂ നമ്മളിപ്പോൾ ഈ ഈ പറഞ്ഞ ഇഷ്യൂ തന്നെയാണ്. അതായത് ഇദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിലെ തൊഴിലാളികളെ ഉപദ്രവിച്ചതും അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള പരുക്കും ഞങ്ങൾ അവിടുത്തെ സി ഐ സാറുടെ അടുത്ത് ഞങ്ങൾ ഇന്നലെ നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഇഷ്യൂ വരുമ്പം തന്നെ ഞങ്ങൾ മലപ്പുറം കളക്ടറുടെ അടുത്തും ബഹുമാനപ്പെട്ട സി ഐയുടെ അടുത്തും ഞങ്ങൾ വിളിച്ച് ഈ ഇഷ്യൂ പറഞ്ഞു. അപ്പം സി ഐ ഫസ്റ്റ് പറഞ്ഞത് ഞങ്ങൾക്ക് അതിനുള്ള ഫോഴ്സ് ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ അത് ഞങ്ങൾക്ക് ഇടപെടാൻ പറ്റാത്ത വിഷയമാണെന്ന് പറഞ്ഞു. അടി കിട്ടി ഇവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പം ഞാൻ പേഴ്സണലി അദ്ദേഹത്തെ കാണാനുണ്ടായി. കാരണം ഡ്രൈവേഴ്സ് ഇവിടെ ആയപ്പം അവിടെ വാഹനം റോഡ് ബ്ലോക്ക് ചെയ്ത് കിടക്കുന്നതുകൊണ്ട് ഞാൻ പോയി കണ്ടപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ തൽക്കാലം ഫാക്ടറി പൂട്ടിയിടുക. ഒരു സ്ഥാപനം നടത്തുമ്പോൾ അതിന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഒരു സ്റ്റോപ്പ് മെമ്മോ തരണമെങ്കിൽ അതിനൊരു കാരണം കാണിക്കൽ എന്തുകൊണ്ടാണെന്ന് പറയാനുള്ള മാന്യത പോലും ഞങ്ങൾക്ക് ആർക്കുമില്ല. ഇതേപോലെ തന്നെ Manjeri യിലുള്ള പ്ലാന്റിൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ഒരു ദിവസത്തേക്ക് പൂട്ടിയിടുമെന്ന് പറഞ്ഞു. ആ പ്ലാന്റ് രണ്ട് മാസമായിട്ട് തുറന്നിട്ടില്ല. D L F M C എന്ന് പറയുന്ന ഒരു കമ്മിറ്റിയാണ് മാലിന്യ സംസ്കരണ പ്ലാന്റുകൾക്ക് അനുമതി കൊടുക്കുന്നത്. ആ കമ്മിറ്റിയുടെ അനുമതിയും എല്ലാ രീതിയിലുള്ള പഞ്ചായത്തിൻ്റെയും പൊല്യൂഷൻ്റെയും ഫയറിൻ്റെയും എൻ ഒ സി വാങ്ങിക്കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഒരു ഫാക്ടറി തുടങ്ങാൻ വേണ്ടി പറ്റുന്നത്. അതിന് മിനിമം ഒരു രണ്ടര കോടി രൂപ മുതൽ ഫാക്ടറിയുടെ വലുപ്പത്തിനനുസരിച്ചും ഉപയോഗിക്കുന്ന മെഷീനറിക്ക് അനുസരിച്ചും പത്തും പതിനഞ്ചും കോടി വരെ ചിലവാക്കിയിട്ടുള്ള ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇത് ചിലവാക്കി കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോഴേക്കും ഏതെങ്കിലും ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആ ഏരിയയിലുള്ള ഒരാൾക്ക് ഒരു വൈകാരികമായിട്ടുള്ള ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സ്റ്റോപ്പ് മെമ്മോ ആണ്, നിങ്ങൾ നിർത്തണമെന്നാണ് പറയുന്നത്. ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഞാനും നിങ്ങളും ഉൾപ്പെട്ട ആൾക്കാർ കഴിക്കുന്ന ചിക്കൻ്റെ മാലി വേസ്റ്റാണ് കൈകാര്യം ചെയ്യുന്നത്. അത് റോം ഇത് ഈ വേസ്റ്റ് ഞങ്ങൾ കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ ഇത് സ്വാഭാവികമായിട്ടും ഇത് പോകുന്നത് കുഴിച്ചിടാനും അല്ലെങ്കിൽ ഇല്ലീഗൽ ലാൻഡ് ഫിൽ ഫില്ലിങ്ങിനുമാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ദയവ് ചെയ്തിട്ട് ഞങ്ങൾ ഈ ഹാൻഡിൽ ചെയ്യുന്ന ബിസിനസ്സിനേക്കാൾ ഉപരി സോഷ്യൽ കോസ് ആ സബ്ജക്റ്റ് ഒന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇതൊന്ന് പുറത്തേക്ക് എത്തിച്ചു തരണമെന്നുള്ളൊരു അഭ്യർത്ഥന ഉണ്ട്. അതുവരെ താൽക്കാലികമായിട്ട് ഞങ്ങൾ സ്ഥാപനങ്ങൾ അടച്ചിടാനുള്ള ഒരു തീരുമാനത്തിലാണ് നിൽക്കുന്നത് ഇന്നു മുതൽ. കാരണം ഈ പ്രശ്നം നടന്ന പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് പോലും ആ വീഡിയോ അടക്കം ഹാജരാക്കിയിട്ടും ഈ ഇഷ്യൂ ഉണ്ടാക്കിയിട്ടുള്ള പ്രതികളെയോ അല്ലെങ്കിൽ ഇതിൻ്റെ പിറകുള്ള മോട്ടീവോ കണ്ടെത്താനോ ഞങ്ങൾക്കൊരു നിയമപരമായിട്ടുള്ള സഹായം ചെയ്തു തരാനോ ആരും ഈ നേരം വരെ തയ്യാറായിട്ടില്ല. അപ്പം എല്ലാ രീതിയിലും അവഗണിക്കപ്പെട്ടിട്ട് ചെയ്യേണ്ട ഒരു ബിസിനസ്സാണ് ഇതെന്ന് ഞങ്ങളൊരിക്കലും വിശ്വസിക്കുന്നില്ല.